UDF convener മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ഭിക്ഷാടകനെ പോലെ വന്ന് യാചിക്കുന്ന തരത്തിലാണ് ആ തരത്തിലേക്ക് വരെ മാറി. എന്നിട്ട് എന്താണ് പരിഗണിക്കാൻ എത്ര ബുദ്ധിമുട്ട്?
ഇല്ല, അങ്ങനെ രാഷ്ട്രീയ ഭിക്ഷാടകരെ പോലെ ആരും വരേണ്ട കാര്യമില്ല. അങ്ങനെ അത്തരത്തിൽ ഞങ്ങൾ അങ്ങനെ കാണുന്നില്ല. ഒരിക്കലും ആ തരത്തിലേക്ക് ഒരു നിർവചനമായി പോകാൻ പാടില്ല. ഞങ്ങൾക്കും ചില തത്വ സംഹിതകളുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോവുക എന്ന ഒരു തത്വമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് അൻവറാണെങ്കിലും മറ്റൊരാളാണെങ്കിലും അവരെല്ലാവരും, ഇപ്പോ എല്ലാവരും തന്നെ അവരവർ കാണിക്കേണ്ട മര്യാദകൾ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരുമായി സഹകരിച്ചു പോകുന്ന ഒരു ചുറ്റുപാടുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കും.
ഒരു പകൽ കൂടി കാത്തിരിക്കാൻ നിർദ്ദേശം, ഒരു പകൽ കൂടി കാത്തിരിക്കാൻ UDF നേതാക്കൾ ആവശ്യപ്പെട്ടു എന്നാണ് അൻവർ പറയുന്നത്.
അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിനെതിരെ
അപ്പൊ ഇന്നത്തെ പകൽ അത്ര നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാവും?
അല്ല, ഇന്ന് അദ്ദേഹം പിന്നെ 9 മണിക്കുള്ള പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനും വരുന്ന വഴിക്ക് ഞാനും കണ്ടതാണ്. ഇന്നത്തെ ഒരു ദിവസം കൂടി കാത്തിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ ഞാൻ അതിൽ സന്തോഷിക്കുന്ന ഒരാളാണ്. എന്തായാലും ഇനി സമയമുണ്ടല്ലോ, സമയം ഇനി കിടക്കല്ലേ, ആ സമയത്തിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ പരിഹരിച്ചു പോകണം എന്നുള്ളത്.
UDF ഡീലായിട്ടുണ്ട്, അത് തന്നെയാണല്ലോ.
UDF ഡീലായിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. അത് പിന്നെ ഞാൻ മാത്രം പറയേണ്ട കാര്യമല്ല. UDFന്റെ വിവിധ നേതാക്കന്മാരുണ്ട്, KPCC പ്രസിഡന്റുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, അതുപോലെ മുതിർന്ന നേതാക്കന്മാരുണ്ട്, പിന്നെ UDFന്റെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കന്മാരുണ്ട്. അവരുമായി ഒക്കെ ആലോചിച്ചുകൊണ്ടേ ഞങ്ങളൊരു തീരുമാനത്തിലേക്ക് പോവുകയുള്ളൂ.
ഏതായാലും PV Anwar നിരാശപ്പെടേണ്ടി വരില്ല.
PV Anwar അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള നിലപാടുകൾ മാറ്റിയാൽ ഒരു കാരണവശാലും അദ്ദേഹത്തിന് നിരാശപ്പെടേണ്ടതായി വരില്ല.
ആ നിലപാടെന്ന് പറയുമ്പോൾ അതിനകത്ത് ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉന്നയിച്ച ചില പരസ്യമായ വിമർശനങ്ങളുണ്ട്. അത് പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാവുകയാണെങ്കിൽ സ്വാഭാവികം UDFിലേക്ക് പ്രവേശനം കിട്ടും.
അല്ല, ഞാന് മാപ്പ് പറയണം എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ നിങ്ങൾ ഇനിയിപ്പോ ഇന്ന് വാർത്ത കൊടുക്കുമ്പോൾ UDF convener പറഞ്ഞു മാപ്പ് പറയണം എന്ന് പറഞ്ഞു എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ ആരും കൊടുക്കാൻ പാടില്ല. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളതിന്റെ പിന്നെ ചർച്ചകളും മറ്റു കാര്യങ്ങളും നടക്കുകയല്ലേ. ഞങ്ങൾക്ക് ഒരു ശ്വാസം വിടാനുള്ള ഒരു സമയം കൂടി നിങ്ങൾ തരിക. അത് തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തായാലും പുക വെളുത്തതാണോ കറുത്തതാണോ എന്ന് വലിയ കാലതാമസം ഇല്ലാതെ നിങ്ങൾക്ക് അറിയാൻ കഴിയും.
PV Anwar ഷൗക്കത്തിനെ പിന്തുണച്ചാൽ UDFൽ എടുക്കുന്ന കാര്യത്തിൽ തീരുമാനമാവും.
മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ.
PV Anwar അതാണല്ലോ ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്നത്. ആ മര്യാദകൾ അൻവറാണെങ്കിലും മറ്റൊരാളാണെങ്കിലും എല്ലാവരും ഞങ്ങളാണെങ്കിലും, അതിപ്പോ ഞങ്ങൾ എന്ന് പറയുമ്പോൾ UDFന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്നുള്ള നിലയിൽ പിന്നെ കോൺഗ്രസ് ആണെങ്കിലും അത്തരത്തിൽ ഞങ്ങൾ അങ്ങനെ ആ തരത്തിൽ ആരെയും കാണാറില്ല. വലിപ്പച്ചെറുപ്പം ഞങ്ങൾ ഉണ്ടാകാറില്ല. ഏതായാലും ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നിലപാട് മയപ്പെടുത്തുന്നത് അനുരഞ്ജനത്തിന്റെ സൂചനയാണോ?
അല്ലേ UDF?
അത് നിലപാട് മയപ്പെടുത്തുക എന്ന് പറയുന്നത് അനുരഞ്ജനത്തിന്റെ സൂചന. അത് ഞാൻ പറഞ്ഞല്ലോ, അതല്ലേ ഇനിയും സമയമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടല്ലേ ആ സമയം അദ്ദേഹം വിനിയോഗിച്ച് കഴിഞ്ഞാൽ അതിന് ഒരു പരിഹാര മാർഗം എന്തായാലും ഉണ്ടാകും, ഒരു സംശയം വേണ്ട.
അൻവർ മത്സരിക്കരുത് എന്ന് തന്നെയാണോ ആവശ്യപ്പെടുന്നത്? അൻവർ മത്സരിക്കരുത് എന്ന് തന്നെയാണോ നമ്മൾ ആവശ്യപ്പെടുന്നത്?
അൻവർ എങ്ങനെ മത്സരിക്കാൻ പറ്റും? ഞാൻ ചോദിക്കുന്നത് അൻവർ എന്താ അദ്ദേഹത്തിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ പിണറായിസത്തിനെതിരെയാണ് അൻവർ അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചത്. ആ രാജിവെച്ച് ഇറങ്ങി വന്ന അൻവർ UDF-ഉമായി സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും. ഞങ്ങൾ ഒന്നിച്ച്, ഞങ്ങൾ ഉയർത്തുന്ന പിന്നെ മുദ്രാവാക്യവും അദ്ദേഹം ഉയർത്തുന്ന മുദ്രാവാക്യവും ഭാഷയുടെ ചില മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഒന്നിച്ച് നിന്നാൽ ഒന്നിച്ച് പോകണം എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
മറ്റൊന്ന്, ഇന്ന് LDF സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതാണ് കിട്ടുന്നത്. എത്രമാത്രം കോൺഫിഡൻസ് ഉണ്ട് UDFന് മണ്ഡലത്തിൽ?
അല്ല, LDF സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവര് വലവീശിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവസാന നിമിഷം ആരാണ് ആ വലയിൽ വീഴുന്നതെന്ന് അവർ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇന്നലെ പറഞ്ഞു, ഇന്നലെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ വലവേശി ഇട്ടിരിക്കുകയാണ് അവിടെ. അതിനകത്ത് ആര് കുരുങ്ങുന്നു എന്ന് വെച്ചാൽ അവരെ സ്ഥാനാർത്ഥിയാക്കും. ഒരു സ്ഥാനാർത്ഥി വന്നതിന് ശേഷം മറുപടി പറയാം.
ഈ LDFിലെ ആശയക്കുഴപ്പമായി ഇപ്പോ ഈ സ്ഥാനാർത്ഥികളുടെ പ്രകടമാണ്. അത് UDFിന് അനുകൂലമാകുന്ന പ്രതീക്ഷയാണ് നിലമ്പൂരെ.
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ UDFിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് നിലമ്പൂരിൽ ഞങ്ങൾ കാണുന്നത്. ഒരു സംശയം അക്കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും വേണ്ട.